ഹലോ ഗൈസ്, അപ്പം നമ്മളെ ഈ ചെത്തിപ്പൂ എങ്ങനെയാണ് എന്നും ഇതേപോലെ ഉണ്ടാവണേന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, വേഗം പറഞ്ഞുതരാം. അപ്പം ഇല്ലേ, ഇത് കണ്ട പല സൈസ് മുട്ടുകളാണ്. അപ്പം എന്ന് വിരിയണം എപ്പോൾ വിരിയണം എന്നൊക്കെ നമ്മളാണ് കേട്ടോ ശരിക്കും തീരുമാനിക്കണം. അതായത് ഇങ്ങനെ നമ്മൾ വളമിട്ട് കൊടുത്താൽ കണ്ട, ഇതിപ്പോൾ 2 മാസവും ഇത് മൊട്ട് വലുതായി വിരിയുമ്പോഴേക്കും കണ്ട. അങ്ങനെ പല സൈസ് മോഡലുകളിലുള്ള മൊട്ടുകളും പൂവുകളും കണ്ടില്ലേ. ഇതിപ്പോൾ പൂവ് ആവശ്യത്തിന് പൂവായി, ഇതിപ്പോൾ ദേ മൊട്ടായി കണ്ട. അപ്പം ഞാൻ എന്താണ് ഈ വളമിട്ട് കൊടുക്കുക. അപ്പം എന്നും പൂവും മൊട്ടും ഉണ്ടാവണം എന്താ അങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രാസവളം ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. നമ്മൾ ചെയ്യണം എന്തിനാണെന്നറിയാമോ? ഇങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യണമെങ്കിൽ പൂവുണ്ടാവണമെങ്കിൽ പിന്നെ മുട്ടത്തോട്, ഏത്തപ്പഴത്തിൻ്റെ തൊലി, സവാളത്തൊലി, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, അതായത് സകല പച്ചക്കറിയുടെയും വേസ്റ്റ് നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കണ്ട. അപ്പം എന്നും ഇതേപോലെ നമുക്ക് ഓരോ പൂ കഴിയണതിന് മുമ്പ് വേറെ മൊട്ടുകൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് പൂവുകളുണ്ടാവും, നിറയെ പൂവുണ്ടാവും. ഇപ്പം ഞാൻ ഈ പൂവുണ്ടാക്കി കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി ഗെയ്സ്. അപ്പം എന്നും പൂവുണ്ടാവും. ചെത്തിയുടെ കമ്പനി നല്ല കട്ടിയുള്ള കാരണം നമുക്ക് അതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ചീത്തയൊന്നായി പോകില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും ചെയ്താൽ എന്നും പൂവും ചെത്തിയുമ്പോൾ നിറയെ മൊട്ടാണ്. ഞാനിത് ഈ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, എല്ലാവരും കാണിച്ചു തരാം കണ്ടാ. അപ്പോൾ ഈ വീഡിയോ ഒന്നും ഇത്ര ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാക്കലാതായിരിക്കും. ടാറ്റാ.